ഹൂത്തികൾക്ക് ആയുധം നൽകാൻ റഷ്യ തീരുമാനിച്ച തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. നിലവിൽ അതിരൂക്ഷമാണ് യുദ്ധത്തിന്റെ സ്ഥിതിവിശേഷങ്ങൾ പോകുന്നത്. ഇസ്രായേലും പാലസ്തീനും മാത്രമല്ല, ഇസ്രായേലും ലബനാനുമായും ഇസ്രായേലും യമനുമായിട്ടുമുള്ള യുദ്ധത്തിന്റെ കാഠിന്യമായിരിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രവേശിച്ചിട്ട് ഒന്നൊന്നര മാസത്തോളമായി. കടലിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിരുന്ന ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്, ഇസ്രായേലിന്റെ തലസ്ഥാനം ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ പുറത്തു വന്നു. അതോടനുബന്ധിച്ചാണ് അവർക്ക് ആയുധപരമായിരിക്കും സഹായം നൽകുമെന്ന് റഷ്യ പ്രഖ്യാപിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഹൂത്തികളാണെങ്കിലും ഹിസ്ബുള്ള ഗ്രൂപ്പാണെങ്കിലും അത്തരം റെസിഡൻഷ്യൽ ഗ്രൂപ്പിനെ മുഴുവനും സഹായിക്കുന്നത് ഇറാന്റെ ആയുധങ്ങളും ഇറാന്റെ സാമ്പത്തികവുമാണ് എന്നുള്ളത് അറിയാവുന്നതാണ്. അതിനപ്പുറം ഇപ്പൊ റഷ്യയുടെ സഹായം കൂടി ഉണ്ടാകൂ എന്ന് പറയുന്ന സമയത്ത് യുദ്ധത്തിന്റെ രൂക്ഷത അതികഠിനമായി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങളൊക്കെ ലോകരാജ്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് വെച്ചതാണ് എന്ന് നമുക്കറിയാം. യുദ്ധം തീർക്കണം, വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, താൽക്കാലികമായിട്ടെങ്കിലും യുദ്ധവിരാമം ഉണ്ടെങ്കിൽ മാത്രമേ സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിക്കൂ എന്ന തരത്തിൽ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന ഘട്ടത്തിലൊക്കെ വ്യത്യസ്ത രൂപത്തിലൊക്കെ ചർച്ചകളൊക്കെ വന്നതാണ്. അതിന് ഈജിപ്തും തുർക്കി ഇറാഖൊക്കെ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു ഘട്ടത്തിൽ അത് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ കുറഞ്ഞ ദിവസം വെടിനിർത്തൽ കാര്യങ്ങൾ നടത്തി. അതോടനുബന്ധിച്ച് തന്നെ കുറഞ്ഞ ബന്ദികൾ മോചിപ്പിച്ചു, ജയിലിൽ കിടക്കുന്ന പാലസ്തീനുകളെ മോചിപ്പിച്ചു, കുറെ കരാർ വ്യവസ്ഥകളൊക്കെ അന്ന് പാലിക്കപ്പെട്ടു. രണ്ടാമത്തെ ഘട്ടത്തിൽ യുദ്ധം രൂക്ഷമായതിനു ശേഷം പല രീതിയിലുള്ള മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടത്തി. അമേരിക്ക തന്നെ പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ പരാജയപ്പെടുകയായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് നോക്കുന്ന സമയത്ത് റഷ്യ നേരിട്ട് കൊണ്ട് യുദ്ധത്തിൽ ഇടപെടുമോ എന്ന കാര്യത്തിൽ പോലും ചില മീഡിയകൾ അഭിപ്രായങ്ങൾ പറയുന്നു. അങ്ങനെയുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ റഷ്യയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാലസ്തീന് എതിരായി ഇസ്രായേലിന്റെ പക്ഷത്ത് നിൽക്കുന്നത് എന്നതിനാൽ രണ്ട് യുദ്ധത്തിലും ശത്രുക്കൾ ഏറെക്കുറെ തുല്യരാണ്, പോരാടുന്നവരും ഏറെക്കുറെ സാമ്യമുള്ളവരാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സഹകരണ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആയുധ സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത് അറിയാവുന്നതാണ്. സ്വന്തമായ രീതിയിൽ ഹൂത്തികൾ ആയുധങ്ങൾ ഉണ്ടാക്കുന്നില്ല, ഹിസ്ബുള്ള ഗ്രൂപ്പ് ആയുധങ്ങൾ ഉണ്ടാക്കുന്നില്ല, ഇറാഖിൽ പ്രവർത്തിക്കുന്ന മലേഷ്യ ഗ്രൂപ്പുകൾ ആയുധങ്ങൾ ഉണ്ടാക്കുന്നില്ല. അവർക്കെല്ലാം ഈ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്, അതിന്റെ സംവിധാന കാര്യങ്ങളും നിയന്ത്രണങ്ങളൊക്കെ ചെയ്യുന്നത് ഇറാനാണ് എന്നതിനാൽ ഇറാനുമായിട്ടുള്ള റഷ്യയുടെ വലിയ ബന്ധം, ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള സഹായമാണ് ഇറാൻ ആയുധപരമായി തന്നെ റഷ്യയെ സഹായിച്ചത്. റഷ്യ നേരിട്ട് ഈ യുദ്ധത്തിന് നേതൃത്വം നൽകിയാൽ, അല്ലെങ്കിൽ റഷ്യയുടെ നിർമ്മിത ആയുധങ്ങൾ ഹൂത്തികൾ ഉപയോഗിച്ച് ആ ആയുധം കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം വന്നാൽ യുദ്ധത്തിന്റെ പാറ്റേണും രീതിക്കൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇറാൻ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക നേരിട്ട് കൊണ്ട് ആയുധങ്ങൾ നൽകിയിട്ടാണ് ഇസ്രായേൽ പാലസ്തീൻ ആക്രമിക്കുന്നത് എങ്കിൽ റഷ്യയുടെ ആയുധം കൊണ്ട് എന്തുകൊണ്ട് പ്രതിരോധിച്ചു പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലാണ്. അപ്പൊ രണ്ട് ലോക വൻ ശക്തി രാജ്യങ്ങൾ ഈ പ്രദേശത്ത് നിന്ന് പരസ്പരം അവരുടെ ആയുധങ്ങൾ കൊണ്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം മാറാനുള്ള സാധ്യത ഒഴിവാക്കാൻ വേണ്ടി അത്തരം അഭിപ്രായങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നു, യഥാർത്ഥത്തിൽ ഉക്രൈൻ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് രണ്ട് ആയുധങ്ങളുടെ പരീക്ഷണമാണ്. ഒരു ഭാഗത്ത് റഷ്യയും റഷ്യയെ അനുകൂലിക്കുന്നവരും മറുഭാഗത്ത് ഉക്രൈനും ഉക്രൈൻ അനുകൂലിക്കുന്ന അമേരിക്കയുമായിരിക്കുന്ന സംവിധാനങ്ങളും. നേരെ തിരിച്ച് ഇവിടേക്ക് പാലസ്തീനിലേക്ക് എത്തുന്ന സമയത്തും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഇസ്രായേലും ഇസ്രായേലിനെ സഹായിക്കുന്ന വിഭാഗങ്ങളും ഫലസ്തീനും ഫലസ്തീനെ സഹായിക്കുന്ന രാജ്യങ്ങളും ഇവരാണ് ഇവിടെയും ഏറ്റുമുട്ടുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിൽ യുദ്ധവിരാമം ഉണ്ടാവാനും യുദ്ധം അവസാനിപ്പിക്കാനും വലിയ ശ്രമങ്ങളൊക്കെ പല ഘട്ടങ്ങളിലൊക്കെ നടത്തിയിരുന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ റഷ്യയും യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. പിന്നീട് തുർക്കി അഭിപ്രായങ്ങൾ പറഞ്ഞു, ബന്ധപ്പെട്ടവരൊക്കെ അഭിപ്രായം പറഞ്ഞു. ഈ അഭിപ്രായത്തിനൊന്നും യഥാർത്ഥത്തിൽ ഒരു ക്രോഡീകരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ സ്ഥിതികളൊക്കെ മാറ്റം, സ്ഥിതിവിശേഷത്തിനൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഗസയെ ആക്രമിക്കുക അല്ലെങ്കിൽ പാലസ്തീനെ ആക്രമിക്കുക, അവരുമായിട്ട് ഏറ്റുമുട്ടുക, ഹമാസിന്റെ ആളുകളെ ഏറ്റുമുട്ടലിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇപ്പോൾ രാജ്യം വിട്ടുകൊണ്ടാണ് ഈ യുദ്ധത്തിന്റെ അവസ്ഥകളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പൊ ലെബനാൻ ലെബനാന്റെ അതിർത്തിയായിട്ട് ബന്ധപ്പെട്ടും ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ടും യമന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ യുദ്ധം യുദ്ധം ഇങ്ങനെ വ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് വ്യത്യസ്ത രാജ്യങ്ങൾ ഈ യുദ്ധത്തിൽ ഇടപെടുന്നു എന്ന തരത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങൾ എത്തിയിരിക്കുന്നത്. ഇങ്ങനത്തെ സാഹചര്യത്തിലാണ് ഇപ്പൊ റഷ്യ സഹായിക്കും എന്ന് പറയുമ്പോൾ അതിന് രൂക്ഷത കൂടുന്നു എന്ന് മാത്രമല്ല, യുദ്ധത്തിന്റെ കാഠിന്യം കൂടുന്നു എന്നതിനപ്പുറമായ രീതിയിൽ യുദ്ധത്തിന്റെ പാറ്റേൺ തന്നെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ ഒരുപാട് ലോക രാജ്യങ്ങളുടെ ആയുധ സഹായം കൊണ്ടാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഭാഗത്തു നിന്നുള്ള, പാലസ്തീന്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു മലീഷ്യ വിഭാഗം ആയുധത്തിന്റെ പോരായ്മകളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന സമയത്ത് ആരോ ആയുധങ്ങൾ ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ റൂട്ട് മാപ്പൊക്കെ അറിയാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ പാലസ്തീൻ നടത്തിയിരുന്നെങ്കിലും ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഗസ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ചുറ്റളവുള്ള ആ പ്രദേശം യഥാർത്ഥത്തിൽ മുഴുവൻ ഭാഗങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടൽ വരുന്നുണ്ട്, മൂന്ന് ഭാഗത്തിന്റെ അതിർത്തി എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്തോടുകൂടി ആ ഭാഗവും ഇസ്രായേലിന്റെ അതിർത്തിയിലാണ്. എന്നിട്ടും ഇതിന്റെ അകത്ത് ക്യാൻ യൂണിസിന്റെ ഭാഗത്തോ മധ്യ ഗസയിലോ തെക്ക് വടക്കൻ ഗസയിലോ ഇതിൽ നിന്നൊക്കെ ഇസ്രായേലിന് നേരെ ഇപ്പോൾ അക്രമം ഉണ്ടാകുന്നു. അവരുടെ കൈവശത്തിലേക്ക് എത്തുന്ന ആയുധങ്ങളെ ആയുധങ്ങൾ ഏത് തരത്തിൽ എങ്ങനെ എത്തുന്നു എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയും ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അത് അന്വേഷിക്കാനോ അത് കണ്ടുപിടിക്കാനോ വലിയ ശ്രമങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തിയിരുന്നു. പക്ഷെ അതൊക്കെ പരാജയത്തിലായിരുന്നു. ഇത് ഇതാണ് നിലവിലെ സാഹചര്യങ്ങൾ. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ റഷ്യ ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഹൂത്തികൾക്ക് നൽകുന്നു എന്ന് പറയുന്നതോടുകൂടി അതിന് വലിയ രീതിയിലുള്ള മാനങ്ങളും വലിയ രീതിയിലുള്ള രീതികളും മാറി മാറി വരാനുള്ള സാധ്യതയുണ്ട്. യുദ്ധത്തിന്റെ രീതികൾക്കും അവസ്ഥകൾക്കും വലിയ മാറ്റങ്ങൾ വരും. ഇപ്പൊ തന്നെ ആഭ്യന്തരപരമായിരിക്കുന്ന വലിയ വിഷയങ്ങൾ ഇസ്രായേൽ നേരിടുന്നു. രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും അന്താരാഷ്ട്ര വേദികളിലും പരമാവധി രാഷ്ട്രങ്ങളും രാഷ്ട്ര ഭരണാധികാരികളും ജനങ്ങളും ഇസ്രായേലിനെതിരെ അഭിപ്രായം പറഞ്ഞിട്ടും യുദ്ധത്തിനൊരു രൂക്ഷതക്ക് യാതൊരു കുറവും ഇപ്പോഴുമില്ല. യുദ്ധം ഘട്ടം ഘട്ടം കഴിയുന്ന സമയത്ത് വ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രതിരോധം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ രാജ്യത്തിന്റെ അകത്ത് കയറി ഒരു മുസ്ലിം രാജ്യത്തിനെ ആക്രമിക്കാൻ കഴിയാത്ത വിധം എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്ന ഒരു രാജ്യമായിരുന്നു ഇസ്രായേൽ. പക്ഷേ ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം അതെല്ലാം അവഗണിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അതിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുമെന്ന് പല ഘട്ടങ്ങളിലും ഹമാസ് അടങ്ങുന്ന സംഘങ്ങളൊക്കെ തെളിയിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഇസ്രായേൽ തലസ്ഥാനമായിരിക്കുന്ന മേഖല പോലും ആക്രമിക്കാൻ പാകത്തിൽ തങ്ങൾ പാകപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ നൂതനപരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് യഥാർത്ഥത്തിൽ ഹൂത്തികൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊരു അവസാനത്തെ പ്രത്യാക്രമണമാണ് എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അവസ്ഥ സ്ഥിതികൾക്കൊക്കെ ഇനിയും വലിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയാണ് ഇതിൽ നിന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.